ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിയെ കാണാൻ വന്നിരിക്കുന്ന ആ സുന്ദരിയായ പെണ്ണ് ആരെന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഓടിച്ചാടിയിട്ട് ഇങ്ങനെ ചെല്ലാണ് കേട്ടോ. അപ്പോൾ അഭിയാണെങ്കിൽ ആരാണ് ഇപ്പോൾ തന്നെ കാണാൻ വന്നിട്ടുണ്ടാവുക എന്ന ആ പ്രതീക്ഷയോടുകൂടി അഭിയും പുറത്തോട്ട് ചെല്ലുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഈ പറയുന്ന സ്വപ്നയായിരിക്കും കേട്ടോ. സ്വപ്നയെ കാണുന്ന അഭിയുടെ മനസ്സിലൊരു ത്രില്ലൊക്കെ വന്നു കേട്ടോ. കാരണം
സ്വപ്ന വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തനിക്കുള്ള എന്തെങ്കിലും പ്രതീക്ഷകളുമായിട്ടായിരിക്കും എന്നുള്ള ആ ഒരു ഇത് മനസ്സിൽ അഭിക്ക് തോന്നണം കേട്ടോ. അങ്ങനെ അഭി പറയാണ് സ്വപ്നയോട്, എന്താ സ്വപ്നയെ പതിവില്ലാതെ ഈ കോളേജിലോട്ടൊക്കെ ഒരു വരവ്, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ആ ഒരു പ്രശ്നമുണ്ട്, അക്കാര്യം നിന്നെ അറിയിക്കണമെന്ന് തോന്നി എന്ന് പറയണ്ടോ. എന്നാൽ ഈ സമയം അഭി പറയണേ, എന്ത് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. മഹിമയാണെങ്കിലോ ഇപ്പോൾ പഴയതുപോലെ കോളേജിലോട്ടൊന്നും വരുന്നില്ല. മഹിമയ്ക്കിപ്പോൾ താങ്കളുമായി ഇഷ്ടമുണ്ടോ എന്തോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അറിയുന്നു. മഹിമ ഇപ്പോൾ വിവാഹ നിശ്ചയത്തിന് മുകുന്ദനുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിന് സമ്മതം മൂളിയിരിക്കുന്നു. അമ്മ ജോത്സ്യനെയൊക്കെ കണ്ടു, അവരുടെ വിവാഹ നിശ്ചയം കുറിച്ചു, നാളെയാണ് അവരുടെ വിവാഹ നിശ്ചയം എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന അഭിക്ക് അടിമുടി കയറാണ്. എന്ത്, മുകുന്ദനുമായുള്ള വിവാഹ നിശ്ചയം മഹിമ സമ്മതിച്ചോന്നോ? ആ മഹിമ സമ്മതിച്ചോ, അതിന് എതിർ അഭിപ്രായമൊന്നും മഹിമ പറഞ്ഞില്ല. ഇത് താങ്കളെ താങ്കളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നിയെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അഭിക്ക് മൊത്തത്തിലൊരു ദേഷ്യം വാശിയൊക്കെ കയറുകയാണ്. അപ്പോൾ ഒരിക്കലും മുകുന്ദനുമായുള്ളൊരു വിവാഹം നടക്കുന്നതിൽ ഇങ്ങനെ സ്വപ്നയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ സ്വപ്നയോട് പറയണം, എന്തായാലും ഈ വിവരം അറിയിച്ചത് താങ്കൾക്ക് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നയെ പറഞ്ഞു വിടണം കേട്ടോ. അപ്പോൾ സ്വപ്നയാണെങ്കിലും എനിക്ക് നന്ദിയൊന്നും തൻ്റെ വേണ്ടടോ, എനിക്ക് ആ മുകുന്ദനുമായുള്ള വിവാഹം അവൾ ഒരിക്കലും നടത്താൻ പാടില്ല. നീ ഒരു ഒരു കൂർമ്മ ബുദ്ധിക്കാരൻ തന്നെയാണ്, നീ ഒരു കുത്തിത്തിരിപ്പ് തന്നെയാണെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിന്നെയും അവൾ ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്നും എനിക്കറിയാം. അതുകൊണ്ട് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുകയില്ല, മുകുന്ദനുമായുള്ളൊരു ജീവിതം ഉണ്ടാവുകയില്ല എന്നുള്ള ആ ഒരു തീരുമാനം മനസ്സിൽ ഇങ്ങനെ കുറിച്ചും കൊണ്ട് സ്വപ്ന ചിരിച്ചും കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഈ പറയുന്നത് പോലെ തന്നെ മഹിമയുടെയും മുകുന്ദൻ്റെയും വിവാഹ നിശ്ചയം ഉറപ്പിച്ചു കേട്ടോ. അപ്പോൾ വിവാഹ നിശ്ചയത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന മഞ്ജുവും ഗിരിയും ഒക്കെ കേട്ടോ. അപ്പോൾ ഗൗരമ്മയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യമാണ് മോളെ നടക്കാൻ പോകുന്നതെന്ന് ഗൗരമ്മ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ മഹിമക്കാണെങ്കിൽ തൻ്റെ ചേച്ചിയെ എതിർക്കാനും കഴിയില്ല. എന്നാൽ മുകുന്ദനായാണെങ്കിലോ തനിക്ക് പ്രാണനോട് പ്രാണനാണ് കേട്ടോ. അങ്ങനെ മഹിമയുടെ മുഖത്ത് വലിയൊരു സന്തോഷമൊന്നുമില്ലായ്മ കാണുമ്പോൾ ഇങ്ങനെ മഞ്ജു വന്ന് ചോദിക്കുകയാണ്, എന്താ മോളെ നിൻ്റെ ജീവിതത്തിൽ വല്ലാത്ത എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ നീ അലട്ടുന്നത് പോലെ ഈ ചേച്ചിക്ക് തോന്നുന്നു. ഈ ചേച്ചിയോട് നിനക്ക് തുറന്ന് പറഞ്ഞൂടെ? എന്തിനാ മോളെ നീ മനസ്സിങ്ങനെ കളങ്കമാക്കുന്നത്? നിനക്ക് മുകുന്ദനെ ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ നിന്നെ വേറെന്തോ അലട്ടുന്നുണ്ട്. അലട്ടുന്നത് ആ അഭി എന്ന് പറയുന്ന പയ്യൻ തന്നെയാണ്. അവൻ നിന്നെ എന്തിൻ്റെയോ പേരിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നീ ഈ ചേച്ചിയോട് പറ എന്ന് പറയുമ്പോൾ ചേച്ചി അതൊന്നുമില്ല, അതൊക്കെ ഒഴിവാക്കിയേക്ക്. എന്നാൽ ഞാൻ ഈ വിവാഹ നിശ്ചയം നടത്തുന്ന എനിക്ക് എതിർപ്പുണ്ട്. ഇല്ല ചേച്ചി, എനിക്ക് മുകുന്ദനെ ഇഷ്ടമാണെന്ന് പറയട്ടാ. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടു കൂടി ഈ ഒരു വിവാഹ നിശ്ചയത്തിന് ഇങ്ങനെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഈ സമയം സ്വപ്നയാണെങ്കിലോ കാര്യങ്ങളെല്ലാം പൊട്ടനോട് ചെന്ന് ഞാൻ പറഞ്ഞതാണെങ്കിലോ ആ പൊട്ടന് എൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുത്തില്ലേ, ആ പൊട്ടന് ഈ വാക്കുകളൊന്നും കേട്ടില്ലേ എന്നിങ്ങനെ അഭിയെക്കുറിച്ച് ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജാരി പറയണേ, എന്തായാലും മുഹൂർത്തത്തിനുള്ള സമയമായി, ഇനി അധികം വൈകിക്കണ്ട, കാര്യങ്ങൾ നോക്കാമെന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം മോതിരമാറ്റൽ ചടങ്ങ് നടത്താനുള്ള ആ ഒരു സമയമായി എന്നുള്ള ആ സൂചന കൊടുക്കണം. അപ്പോൾ മോതിരം ഇങ്ങനെ മാറ്റാനുള്ളത് തുടങ്ങുകയാണ്. അപ്പോൾ മുകുന്ദനാണെങ്കിൽ മഹിമയെ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. പക്ഷെ മഹിമയുടെ മുഖത്ത് ആ പുഞ്ചിരിയൊന്നും കാണുന്നില്ല. അപ്പോൾ മുകുന്ദൻ്റെ മനസ്സിലിങ്ങനെ മനസ്സിനിങ്ങനെ ടെൻഷനാക്കാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്താടാ നിൻ്റെ മനസ്സിങ്ങനെ വല്ലാതെ എന്തോ ഒരു ടെൻഷനുള്ളതുപോലെ. അല്ല അമ്മേ, അവൾക്ക് ഈ വിവാഹവുമായി യാതൊരു താല്പര്യമില്ല എന്ന് തോന്നുന്നു, അവൾക്കത് ഇഷ്ടമില്ലാത്തതുപോലെ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണം, ഇല്ലടാ അതൊക്കെ നിൻ്റെ തോന്നലാണ്, അവൾ വേറെന്തെങ്കിലുമൊക്കെ ടെൻഷനിലായിരിക്കും എന്നിങ്ങനെ, അവളുടെ അച്ഛനില്ലല്ലോ അമ്മയില്ലല്ലോ അങ്ങനെയൊക്കെയുള്ള ടെൻഷനിലായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല അമ്മ അല്ല അമ്മേ അവൾക്ക് എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തായാലും അതൊക്കെ പോട്ടെ, നിൻ്റെ വിവാഹത്തോടു കൂടി അതൊക്കെ അങ്ങ് മാറിക്കോളും, ഇപ്പം നീ സന്തോഷത്തോടു കൂടി അവളുടെ വിരലിൽ ആ മോതിരം അണിയിക്കാൻ നോക്കുകയെന്ന് പറയട്ടാ. അങ്ങനെ ഈ ഒരു ചടങ്ങിൻ്റെ സമയമായി ഗൗരിയമ്മ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നുള്ള ആ ഒരു ഇത് ഈ മഞ്ജു എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഗൗരിയമ്മയാണെങ്കിൽ അതി അതിലേറെ സന്തോഷത്തിലാണ്. കാരണം ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ ഗൗരിയമ്മക്കും ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഗൗ ഗൗരിയമ്മയും ഗൗരിയമ്മയല്ല ഭാനുമ്മ, അങ്ങനെ ഭാനുമ്മയും ഗൗരിയമ്മയും കൂടി തൻ്റെ മകളെ പോലെ തന്നെ മഹിമയെ നല്ല അണിഞ്ഞൊരുങ്ങി പുറത്തോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ മഹിമ പുറത്തോട്ട് വരുമ്പോൾ നല്ല സുന്ദരിയായി തന്നെ വരുന്നു. പക്ഷെ മഹിമയുടെ മുഖത്ത് ആ ഒരു മുകുന്ദനെ കെട്ടാൻ പോകുന്ന ആ ഒരു സന്തോഷമില്ല, ആകെ ടെൻഷനാണ്. ഇതിൻ്റെ പിറകിൽ ഇനി എന്ത് വരുന്നു എന്നുള്ള ആ ഒരു ടെൻഷനാണ്. അങ്ങനെ മഹിമ മുകുന്ദനെ മുന്നിലെത്തുമ്പോൾ മുകുന്ദനാണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടി മഹിമയെ നോക്കുന്നുണ്ട്. പക്ഷേ ഗിരിയാണെങ്കിലും ഈ മഹിമയുടെ മാറ്റം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരി മഞ്ജുവിനോട് പറയുന്നുണ്ട്, മഹിമയ്ക്ക് എന്തോ ടെൻഷനുണ്ട്, നമ്മളറിയാത്ത എന്തോ ഒന്ന് അവളെ അലട്ടുന്നുണ്ട്, അതുകൊണ്ട് അതെന്തെന്ന് കണ്ടെത്താൻ നോക്കണമെന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഈ സമയം ഇല്ല ഗിരിയേട്ടാ, അവൾക്കിപ്പോൾ അച്ഛനില്ലാത്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടെൻഷനായിരിക്കും, അതൊന്നും വിഷയമാക്കണ്ട. മുകുന്ദൻ കല്യാണം കഴിക്കുന്നതിനോട് കൂടി എന്നെ പോലെ തന്നെ മനസ്സിനൊരു പങ്കാളിയെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അതൊക്കെ മാറും എന്നൊക്കെ പറയണേട്ടാ. അങ്ങനെ വിവാഹത്തിന് ഇങ്ങനെ ഈ ഒരു നിശ്ചയത്തിനുള്ള ചടങ്ങിൻ്റെ സമയമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മോതിരം മാറ്റിക്കോളൂ എന്നുള്ള തീരുമാനം എടുക്കണം. അപ്പം മഹിമ കൈ നീട്ടി കൊടുക്കുന്നില്ല. അപ്പം മഞ്ജു മോളെ മോതിരം മാറ്റേണ്ട സമയമായി എന്ന് പറയണേട്ടാ. അപ്പോൾ ഈ സമയം മഹിമ പതുക്കെ കൈ നീട്ടാണ്. അപ്പോൾ മുകുന്ദൻ വളരെ സന്തോഷത്തോടു കൂടി മഹിമയുടെ വിരലിൽ ഈ മോതിരം അണിയാൻ ഒരുങ്ങുന്ന സമയത്ത് മഹിമ കൈ പിന്നോട്ട് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ആകെ ഞെട്ടിപ്പോവാണ് മുകുന്ദൻ. എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ അഭി വരുന്നതായിരിക്കും കേട്ടോ കാണുക. അപ്പോൾ അഭിയെ കാണുമ്പോൾ മഹിമക്ക് ആകെ പേടിയാവാണ് കേട്ടോ. മഹിമയുടെ ഉള്ളിൽ ഒരു ടെൻഷനും വരികയാണ്. അഭിയുടെ മുന്നിൽ മഹിമക്ക് കാണിക്കാനുള്ള ആ ഒരു വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ മഹിമ എന്ത് ചെയ്യുന്നു, അവിടുന്ന് ടെൻഷനോട് കൂടി അവിടുന്ന് അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. എന്നാൽ എല്ലാവരെയും അതാകെ അതിശയപ്പെടുത്താണ്. ഈ മോതിരം അണിയുന്ന സമയത്ത് മഹിമ എന്തിനാ ഓടിപ്പോയത് എന്നുള്ള ആ സത്യം പറയാൻ എല്ലാവരും പിറകെ ചെല്ലാണ് കേട്ടോ. ഇതേ സമയം മുകുന്ദനും ആകെ ടെൻഷനാവാണ്. അപ്പോൾ ഗൗരിയമ്മയെ എൻ്റെ മോന് പറഞ്ഞതുപോലെ മഹിമക്കുള്ളിൽ എന്തോ ഉണ്ടോ, ഇനിയിപ്പോൾ ഇവനെ കണ്ടതുകൊണ്ടായിരിക്കുമെന്ന് പറയുമ്പോൾ മഞ്ജു മഹിമയുടെ കൂടെ പോവാണ് കേട്ടോ. എന്താ മോളെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിൻ്റെ കൂടെ മുകുന്ദനും ചെല്ലണം. അങ്ങനെ മുകുന്ദനുമായി സംസാരിക്കുക, മുകുന്ദന് മഹിമയുമായി സംസാരിക്കണം എന്നുള്ള ആ തീരുമാനമെടുക്കണം. പിന്നീട് അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സംസാരം എന്തെന്ന് നമുക്ക് മുന്നിൽ വ്യക്തമാകുന്നില്ല, പിന്നീടായിരിക്കും കാണിക്കുന്നത്. അങ്ങനെ മുകുന്ദനും മഹിമയും കൂടി പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ സമയം അഭി പുറത്തുണ്ടാവും കേട്ടോ. അപ്പോൾ മഹിമയുടെ മുഖത്തൊക്കെ ഒരു തെളിച്ചം വന്നതുപോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അഭി പറയാണ്, അതെ നിങ്ങൾ ഒരിക്കലും ഈ വിവാഹ നിശ്ചയം നടത്തരുതെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന അഭിയെ നീ ആരോടാ അത് പറയാൻ, അത് ആരാന്നൊക്കെ നിങ്ങളുടെ മൊബൈലിലോട്ട് ഒരു വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന മഹിമ ആകെ ഞെട്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഇവരുടെ വിവാഹ നിശ്ചയം നടത്താ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അഭി പലതും ചെയ്തു നോക്കും. പക്ഷേ മഹിമ ഇപ്പോൾ ഇവിടെ മുകുന്ദനോടെല്ലാം തുറന്നു പറയും. അത് ലാസ്റ്റ് ഘട്ടത്തിലാണ്. ആ തുറന്ന് പറച്ചിൽ കഴിഞ്ഞാൽ പിന്നീട് മഹിമ ആത്മഹത്യക്ക് ശ്രമിക്കുക ചെയ്യുക. അത് കഴിയുന്നതിനോടുകൂടി സത്യങ്ങൾ വെളിയിലോട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കിടുക്കൻ സീൻ തന്നെയാണ്. ഇത് കഴിഞ്ഞാൽ ഇനി മഞ്ജുവിൻ്റെ കുഞ്ഞ് പോകുന്ന ആ ഒരു സീനുണ്ട്. അത് ഗോപാൽജി കാരണമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗോപാൽജിയോട് എതിരായിട്ട് ഇനി മഞ്ജു മാ മഞ്ജുല്ല ഗിരി മാറുകയാണ് കേട്ടോ. തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതൊന്നുകൊണ്ട് തന്നെ വെറുതെ വിടാൻ ഇനി ഗോപാൽജിയെ വെറുതെ വിടില്ല എന്നുള്ള തീരുമാനമെടുക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ഭാനുഅമ്മക്ക് മഞ്ജുവിനോട് ദേഷ്യവും തോന്നി തുടങ്ങുകയാണ് കേട്ടോ. ഭാനുമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരിക്കലും ഈ പറയുന്ന ഒരിക്കലും ഈ ജോലി കൊണ്ട് എൻ്റെ പേരക്കുട്ടി എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഭാനുമ്മ വീണ്ടും പിണങ്ങുന്ന ആ ഒരു സീനാണ് റീമേക്കിൽ. ഇനി എങ്ങനെയാണ് ഇവിടെ എന്തെന്ന് എനിക്കറിയില്ല, അതിലെ സ്റ്റോറിയാണ് പറയുന്നത്. അപ്പോൾ ചെറിയ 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 ചേഞ്ചസ് ഒക്കെ വന്നേക്കാം.